तो मैं ये पूछना चाहता हूँ कि आ, ये जो स्टार्टिंग रेट है kidswear का, क्या है स्टार्टिंग रेट?
फोर्टीन रुपीज़ से स्टार्ट है सर।
Fourteen rupees.
Fourteen rupees से।
പതിനാല് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ കിഡ്സ് വെയറിൻ്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് ഉണ്ടെന്ന് പറയാം. ഇപ്പോൾ ഒരു പക്ഷേ നമ്മൾക്ക് സൈസ് ചോദിച്ചു നോക്കാം ഏതേത് കുട്ടികളുടെ നമ്മുടെ കയ്യിൽ ഉണ്ടെന്ന്. तो अपने पास कौन से कौन से साइज के मतलब?
साइज आपको न्यू बॉर्न बेबी से लेके ट्वेंटी सिक्सटीन फिफ्टीन इयर्स तक का साइज मिलेगा। फैब्रिक है पॉपकॉर्न।
ഓക്കെ, ഇത് പോപ്കോൺ ഫാബ്രിക്കിലാണ് ഇപ്പം പുതിയതായിട്ട് വന്ന എത്ര നല്ല സോഫ്റ്റ് ഫാബ്രിക്കിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത് ഇത് മൊത്തം. അതുപോലെ തന്നെ ഇതിന്റെ സെറ്റും ഉണ്ട്. ഓക്കെ, ये സെറ്റ് है ये पूरा इसका.
हाँ जी सर, ये सेट है ट्वेंटी से लेके थर्टी एट लास्ट उसका साइज मिल जाएगा।
ഓക്കെ, ഇരുപത്തെട്ട് തൊട്ട് മുപ്പത്തെട്ട് വരെയുള്ള സൈസിന്റെ ഇത് മൊത്തം സെറ്റ് വൈസാണ് വരുന്നത്. ഇത് അഞ്ച് പീസിന്റെ സെറ്റ്, മത്ലബ് അഞ്ച് പീസും ഡിഫറെൻറ്റ് സൈസിലാണ് കിട്ടുന്നത്. പല സൈസിൽ അഞ്ച് പീസും മൊത്തം സെറ്റും കിട്ടുന്നത്. ഓക്കെ, इसमें ഡിഫറെൻറ്റ് കളേഴ്സ് आएंगे सारे.
जी सर, डिफरेंट कलर से प्रिंट चेंज हो जाएगा।
ओके, तो अगर हमको एक ही कलर में चाहिए होगा तो हो जाएगा?
आ, मिल जाएगा सर।
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങൾക്ക് സ്വാഗതം ചെയ്യുന്നു അജ്മേര ഫാഷനിലേക്ക്. സൂറത്തിലെ ഏറ്റവും വലിയ മാനുഫാക്ചറർ മാനുഫാക്ചറർ എന്ന് പറഞ്ഞാൽ നമ്മളുടെ എല്ലാ തര വസ്ത്രങ്ങളും മാനുഫാക്ചറിങ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ നിൽക്കുന്നത് തന്നെ കിഡ്സ് വെയറിൻ്റെ സെക്ഷനിലാണ്. കിഡ്സ് വെയറിൽ തന്നെ നമ്മുടെ കയ്യിൽ എത്ര വെറൈറ്റീസ് എത്ര വെറൈറ്റീസ് സെറ്റ് ടു സെറ്റ് നമ്മുടെ കയ്യിലുള്ളത് എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട്, പുതിയ വെറൈറ്റീസ് വന്നത് ഇതെല്ലാം തൂക്കിയിട്ടിട്ടുണ്ട് എന്നൊക്കെ കാണാൻ പറ്റും. ന്യൂ ബോൺ ബേബി വരെ പാർട്ടി വെയർ ഐറ്റംസ് ഉണ്ട്, കാഷ്വൽ വെയർ ഉണ്ട്, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കൂ, നിങ്ങൾക്ക് കാണാൻ പറ്റും ടീഷർട്ട് ഉണ്ട്, താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും ജീൻസിൻ്റെ ലോവർ ഉണ്ട്. അതുപോലെ തന്നെ പുറയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല നല്ല വെറൈറ്റീസ് ഇനിയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വെറ്റ് ഷർട്ടിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്വെറ്റ് ഷർട്ടിലും നിങ്ങൾക്ക് വെറൈറ്റീസ് ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. മാച്ചിങ് കളറിൽ തന്നെ ബോട്ടമും ഉണ്ട്, മേലത്തെ ഐറ്റംസും ഉണ്ട്. അതുപോലെ തന്നെ ഒത്തിരി വെറൈറ്റീസ് ഇനിയും ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ജീൻസിൽ വേണമെങ്കിൽ ജീൻസിൽ വേണമെങ്കിൽ ജീൻസിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസും ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലത്തെ ജീൻസിൻ്റെ വെറൈറ്റീസും ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഷർട്ട് ഷർട്ട് ഉണ്ട്, അതിൻ്റെ താഴെ ജീൻസ് ഉള്ള അതുപോലത്തെ വെറൈറ്റീസും ഉണ്ട്. ഒ- ഒത്തിരി തരം വെറൈറ്റീസ് ഇനിയും ഉണ്ട്. നമുക്ക് ആ, ഒരു പ്രാവശ്യം നമ്മുടെ ഇവിടുത്തെ സെയിൽസ് പേഴ്സൺ നമ്മുടെ ഇവിടുത്തെ സെയിൽസ് പേഴ്സണെ ഒരു പ്രാവശ്യം പരിചയപ്പെടാം. ഹലോ മാം, आपका नाम?
हेलो, कविता पाटिल।
ओके, तो मैं ये पूछना चाहता हूँ कि आ, ये जो स्टार्टिंग रेट है kidswear का, क्या है स्टार्टिंग रेट?
फोर्टीन रुपीज़ से स्टार्ट है सर।
Fourteen rupees.
Fourteen rupees से।
പതിനാല് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ കിഡ്സ് വെയറിൻ്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് ഉണ്ടെന്ന് പറയാം. ഇപ്പോൾ ഒരു പക്ഷേ നമ്മൾക്ക് സൈസ് ചോദിച്ചു നോക്കാം ഏതേത് കുട്ടികളുടെ നമ്മുടെ കയ്യിൽ ഉണ്ടെന്ന്. तो अपने पास कौन से कौन से साइज के मतलब?
साइज आपको न्यू बॉर्न बेबी से लेके ट्वेंटी सिक्सटीन फिफ्टीन इयर्स तक का साइज मिलेगा।
അപ്പോൾ ന്യൂ ബോൺ ബേബി തൊട്ട് നമ്മുടെ കയ്യിൽ ഒരു പതിനാറ് പതിനേഴ് വയസ്സ് വരെയുള്ള കുട്ടികളുടെ നമ്മുടെ കയ്യിൽ തുണിയുണ്ട്. അതുപോലത്തെ നമ്മൾ ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്, അതും നമുക്ക് കാണാൻ പറ്റും. ഏതുപോലത്തെ മെറ്റീരിയലാണെന്ന് അതും കാണാൻ പറ്റും. നോക്കൂ, തൂക്കിയിട്ടിരുന്നാൽ അതുപോലത്തെ ഒത്തിരി മെറ്റീരിയൽ ഉണ്ട്. ഇത് നോക്കൂ, ടീഷർട്ട് പുതിയതായിട്ട് വന്ന ഇതെല്ലാം നമ്മുടെ പുതിയതായിട്ട് വന്ന സ്റ്റോക്കിൽ വന്ന ഐറ്റംസ് ഇതെല്ലാം മാം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. तो मैम, ये जो बच्चे लोग आप बता रहे हैं तो उसमें फैब्रिक कैसा रहेगा?
अ, इसमें फैब्रिक रहेगा hosiery cotton, Lycra important.
okay അപ്പോൾ എല്ലാ തരം ഫാബ്രിക്സും ഉണ്ട് നമ്മുടെ കയ്യിൽ. ഹോജറി കോട്ടൺ ഉണ്ട്, കോട്ടൺ ഉണ്ട്, ലൈക്ര ഉണ്ട്, എല്ലാ തരം വെറൈറ്റീസും ഉണ്ട്. നിങ്ങൾക്ക് മെറ്റീരിയൽ നിങ്ങൾക്ക് ഒരു ആ, അതും കിട്ടത്തില്ല, ആ ഒരു ഡിഫറൻസും കിട്ടത്തില്ല. എങ്ങനെ കാണുന്നത് അതുപോലത്തെ മെറ്റീരിയൽ മാത്രമേ നമ്മളുടെ അടുത്തുള്ളൂ. और जैसे बॉयज़ में हो गया, ये तो आप बॉयज़ में बता रहे हो, तो गर्ल्स में आपका जैसे कैसे कैसे वैरायटीज है अपने पास?
गर्ल्स में भी न्यू बॉर्न बेबीज से लेके फिफ्टीन इयर्स तक की वैरायटी है। जैसे कि फ्रॉक मॉडल हो गया सर, ठीक है, शॉर्ट्स हो गया, इस टाइप का टी शर्ट शॉर्ट्स हो गया, फ्रॉक लेगिंग्स हो गया, स्कर्ट मॉडल हो गया सर।
हम्म हम्म ओके ओके
फैंसी वैरायटी आपको यहाँ पे मिल जाएगी।
അപ്പോൾ ഗേൾസിൻ്റെയും നമ്മുടെ കയ്യിൽ പൂജ്യം തൊട്ട് എല്ലാ തരം വെറൈറ്റീസും കാണാൻ പറ്റും. ഇത് നോക്കൂ, ഇതിൽ തന്നെ ടോപ്പ് ടോപ്പും സ്കേർട്ടിൻ്റെ മോഡലുണ്ട്, അതുപോലെ തന്നെ ടോപ്പിൻ്റെ മാത്രം മോഡലുണ്ട്. അതുപോലെ തന്നെ എല്ലാ തരം വെറൈറ്റീസും നമ്മുടെ കയ്യിൽ ഗേൾസിൻ്റെ ഉണ്ട്. എല്ലാ തരം ഫാൻസി ഉണ്ട്, കാഷ്വൽ ഉണ്ട്, എല്ലാ തരം ഉണ്ട്. ന്യൂ ബോൺ ബേബീൻ്റെ തൊട്ട് നമ്മുടെ കയ്യിൽ എല്ലാ തരം വെറൈറ്റീസും ഉണ്ട്. ന്യൂ ബോൺ ബേബീൻ്റെയും കാണിച്ചു തരാം. ഇതുപോലെ ന്യൂ ബോൺ ബേബീൻ്റെ എല്ലാ തരം വെറൈറ്റീസും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിളായി ഇവർ പറയുന്നത്. अब और जैसे बॉयज़ में मैंने सुना शर्ट्स वगैरह भी हैं।
हाँ सर, शर्ट्स भी मिलेंगे आपको।
ഓക്കെ, നമ്മുടെ കയ്യിൽ ബോയ്സിൽ നമ്മുടെ കയ്യിൽ ഷർട്ടും ഉണ്ട്. ഷർട്ടിൻ്റെ ഞാൻ കാണിച്ചു തരാം. ഇതുപോലത്തെ ഷർട്ടിൻ്റെ നമ്മുടെ കയ്യിൽ പുതിയതായിട്ട് ട്രെൻഡായിട്ട് നടക്കുന്ന അതുപോലത്തെ ഷർട്ട്. तो ये फैब्रिक कौन सा है മാം?
ये फैब्रिक है पॉपकॉर्न।
ഓക്കെ, ഇത് പോപ്കോൺ ഫാബ്രിക്കിലാണ് ഇപ്പം പുതിയതായിട്ട് വന്ന എത്ര നല്ല സോഫ്റ്റ് ഫാബ്രിക്കിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത് ഇത് മൊത്തം. അതുപോലെ തന്നെ ഇതിന്റെ സെറ്റും ഉണ്ട്. ഓക്കെ, ये സെറ്റ് है ये पूरा इसका?
हाँ जी सर, ये सेट है ट्वेंटी से लेके थर्टी एट लास्ट उसका साइज मिल जाएगा।
ഓക്കെ, ഇരുപത്തെട്ട് തൊട്ട് മുപ്പത്തെട്ട് വരെയുള്ള സൈസിൻ്റെ ഇത് മൊത്തം സെറ്റ് വൈസാണ് വരുന്നത്. ഇത് അഞ്ച് പീസിൻ്റെ സെറ്റ്, മത്ലബ് അഞ്ച് പീസും ഡിഫറെൻറ്റ് സൈസിലാണ് കിട്ടുന്നത്. പല സൈസിൽ അഞ്ച് പീസും മൊത്തം സെറ്റും കിട്ടുന്നത്. ഓക്കെ, इसमें डिफरेंट कलर्स आएंगे सारे?
जी सर, डिफरेंट कलर से प्रिंट चेंज हो जाएगा।
ओके, तो अगर हमको एक ही कलर में चाहिए होगा तो हो जाएगा?
आ, मिल जाएगा सर।
मिल जाएगा. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഒരു കളർ വേണമെങ്കിൽ ഒരു കളറിൽ നിങ്ങൾക്ക് ഈ മെറ്റീരിയൽ എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെ. അതുപോലെ തന്നെ വെറൈറ്റീസിൻ്റെ കുറവില്ല. तो अपने पास ജീൻസ് वगैरह भी है?
जी सर, सिंगल जीन्स भी मिलेगा आपको इस तरह का।
ഓക്കെ, നമ്മുടെ കയ്യിൽ ജീൻസും ഉണ്ട്. ജീൻസിലും നമ്മുടെ കയ്യിൽ ബോയ്സിന് വേണ്ടി നമ്മുടെ കയ്യിൽ ജീൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഡെനിമിൻ്റെ ജീൻസ് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഇല്ല ഉണ്ട്. इसमें भी സൈസസ് है?
जी सर, साइज ऑल मिलेगा आपको, ट्वेंटी से लेके थर्टी एट तक ऑल साइज मिलेगा एक ही सेट में।
ഓക്കെ, एक एक ही സെറ്റ് में. അപ്പോൾ ഇതിൽ ഒരു സെറ്റിൽ മൊത്തം എല്ലാ തരം സൈസസും ഇവിടെ അവൈലബിൾ എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഡെനിമിൻ്റെ ജീൻസാണ് ഇത് മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കൂടെ ബെൽറ്റും കിട്ടുന്നുണ്ട്. ബെൽറ്റും ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്നത്. ഇപ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ ട്രെൻഡിൽ നടക്കുന്നത് ബോയ്സിൻ്റെക്കാട്ടും നമ്മൾ ഡെനിം ജീൻസ് കൂടുതലും ഇടുന്നത്. അപ്പോൾ ഇതുപോലത്തെ മെറ്റീരിയൽ ഇടാൻ പറ്റും. ഇനി ഇതിനെ കൂട്ട് Okay, thank you ma'am.
Thank you.
അപ്പോൾ ഇതുപോലെ നമ്മുടെ കയ്യിൽ എത്ര വെറൈറ്റീസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊത്തം ബോക്സിൽ നമ്മുടെ കയ്യിൽ സെറ്റ് ടു സെറ്റ് വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഗേൾസിൻ്റെ നിങ്ങൾക്ക് പാവാട കാണാൻ പറ്റും. പട്ടു പാവാട, ഇതെല്ലാം വെറൈറ്റീസും നമ്മുടെ കയ്യിലുണ്ട്. ഇത് കാണാൻ പറ്റും. പട്ടു പാവാട പോലത്തെ വെറൈറ്റീസും നമ്മുടെ കയ്യിൽ എല്ലാ തരം സൈസിലും നിങ്ങൾക്ക് അവൈലബിൾ ആയി നോക്കൂ. സിൽക്കിൽ തന്നെ പട്ടു പാവാടേൻ്റെ വെറൈറ്റീസും അവൈലബിൾ. ഇതും എല്ലാം സൈസ് വൈസ് സൈസ് വൈസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. പട്ടു പാവാടേൻ്റെ ഇതും വെറൈറ്റീസ് എല്ലാം കാണാൻ പറ്റും. അപ്പോൾ ഇതുവരെ ഞാൻ സാമ്പിൾ പീസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇതുപോലെ ഒത്തിരി വെറൈറ്റീസ് ഇനിയും ഉണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ കാറ്റലോഗ് വേണമെങ്കിൽ നമ്മൾ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാൻ പറ്റും, കോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ടീം നിങ്ങൾക്ക് കോർഡിനേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും ഓൺലൈൻ ത്രൂ അയച്ചു തരുന്നത്, ഇതുപോലത്തെ പുതിയതായിട്ട് വരുന്ന സ്റ്റോക്കും അയച്ചു തരുന്നത്. അപ്പം നിങ്ങളിപ്പോൾ ഇവിടെ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അഡ്രസ്സ് ഒരു പ്രാവശ്യം പറഞ്ഞു തരാം. രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റിലാണ്. നമ്മുടെ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അഞ്ച് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റ്, കമേല ദർവാജ റിംഗ് റോഡിൽ ഇറങ്ങിയിട്ട് ഗേറ്റ് നമ്പർ മൂന്നിൽ നിന്ന് രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റിലേക്ക് ലിഫ്റ്റ് നമ്പർ പതിനഞ്ചിൽ നിന്ന് മൂന്നാമത്തെ നിലയിലെത്തിയ ഒരു ഫസ്റ്റ് ഒരു ഫ്ലോർ മൊത്തം നമ്മുടെ അജ്മീറ ഫാഷൻ്റെ. അപ്പോൾ അവിടെ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും ക്വാളിറ്റി നോക്കിയിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ പ്രോഡക്റ്റിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ചാനലിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, റിംഗ് ബെൽ ബട്ടൺ ആയി വെക്കൂ. അപ്പോൾ എന്തുവാ, പുതിയതായിട്ട് വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് എല്ലാം വരും. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.